മഹാഭൂരിപക്ഷം വരുന്ന അമേരിക്കൻ ജനതയും നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. ചാർലി കിർക്കിന്റെ വിധി അമേരിക്കയുടെ വിധിയുടെ സൂചനയാണ് എന്ന് വ്യക്തമായതോടെ ചാർലിക്ക് വേണ്ടി എങ്ങും കണ്ണീരൊഴുകുന്നു. 18-ാമത്തെ വയസ്സിൽ പൊതുപ്രവർത്തകനായി രംഗത്ത് വന്ന ചാർലി കിർക്കിന്റെ ഭാര്യയും രണ്ടു മക്കളും വേദനയിൽ സങ്കടത്തിൽ തകരാതിരിക്കാൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. എന്റെ ദൈവം എന്നെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ് സങ്കടം ഒതുക്കി പിടിക്കുന്ന ചാർലി കിർക്കിന്റെ വിധവ എറിക്കയുടെ സഹനത്തിന്റെ കഥകൾ മാധ്യമങ്ങളിൽ ഇതിനോടകം വാർത്തയായിട്ടുണ്ട്. 33-ാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിയേണ്ടി വന്ന യേശു ക്രിസ്തുവിന്റെ സഹന ജീവിതം തന്നെയാണ് ചാർലി കിർക്കും ഏറ്റെടുത്തതെന്ന് ചാർലിയുടെ ഭക്തർ പറയുന്നു. ചാർലിയോടുള്ള ആദരസൂചകമായി രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയാണ് പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ചാർലിയുടെ ഘാതകനെ കണ്ടെത്താൻ അമേരിക്കൻ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് നാണക്കേടായി മാറുന്നു. ചാർലി ഏതാണ്ട് 170 അടി അകലത്ത് നിന്ന് കൃത്യം കഴുത്തിലേക്ക് വെടിവെച്ചിട്ട് തൊട്ടടുത്ത റൂഫിലൂടെ കൂസലില്ലാതെ ഓടിമറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചിത്രമാണ് ഇപ്പോൾ പ്രതിയെക്കുറിച്ചുള്ള ഏക സൂചനയായി പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. വലിയൊരു ജനക്കൂട്ടത്തിന് മുൻപിൽ വെച്ച് ഒരാളെ വെടിവെച്ച് ഓടി രക്ഷപ്പെട്ടവൻ ആരെന്ന് കണ്ടെത്താൻ 24 മണിക്കൂർ പിന്നിട്ടിട്ടും കഴിയുന്നില്ല എന്നത് അമേരിക്കയ്ക്ക് നാണക്കേടായി മാറുന്നു.